ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്ന് ഇത്രയും ദിവസമൊക്കെ നോമ്പിൽ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ലായിരുന്നു, ഭയങ്കര ചൂട്, എനിക്ക് പറ്റില്ലായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ, ഇന്നലെയൊക്കെ പത്തിരി ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് എനിക്ക് തേങ്ങാച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തേങ്ങാച്ചോറും കട്ട്ലറ്റും ചിക്കൻ ചിക്കൻ കറി വെക്കാം. ചിക്കൻ കട്ട്ലറ്റായിട്ട് ഉണ്ടാക്കണം, ചിക്കൻ കറി വെക്കണം, ഒരിത്തിരി തരിക്കഞ്ഞി വെക്കണം എന്നൊക്കെ വിചാരിച്ചേക്കണു. ഇന്ന് അവന് ചോറ് മതിയെന്ന് പറഞ്ഞു. ഇന്നലെ ഇപ്പോൾ ബിരിയാണി ഉണ്ടാക്കട്ടെടാന്ന് ചോദിച്ചു. ബിരിയാണി വേണ്ട അമ്മ, പത്തിരി ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ ഇന്നലെ പത്തിരി ഉണ്ടാക്കി. ഇന്ന് ഇച്ചിരി തേങ്ങാച്ചോറ് വെക്കാൻ വേണ്ടി തേങ്ങ അരയ്ക്കാനുള്ള പരിപാടി. അതിൻ്റെ ഇടയ്ക്ക് കുറച്ചുണ്ടാക്കിയാൽ മതി, ഞാനും മാഹിനും പത്തിരിയല്ലേ ഉള്ളൂ. ഇതേ കുറച്ച് കട്ട്ലറ്റിനുള്ള ചിക്കൻ എല്ലാം ഇത്തിരി മതി. റമദാനിൽ എന്തോരം ഉണ്ടാക്കിയാലും എന്താ പറയുക, ഒരു ഒരെണ്ണം കൂടെ നിന്നാൽ പോലും പകൽ തിന്നാനാളില്ല, അത് വേസ്റ്റായി പോലുള്ളൂ. അപ്പോൾ എല്ലാം കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഞാനിവിടെ വന്നിട്ട് സ്റ്റൗ അടുക്കളയിൽ നിന്ന് എടുത്ത് പുറത്ത് അടുക്കളയിലേക്ക് വെച്ചു, ഡെസ്കിൻ്റെ മുകളിലേക്ക് വെച്ചു. എന്നാന്ന് വെച്ചാൽ ഇവിടെ നിന്ന് കുക്കായാൻ പാടാ, എന്ത് ചൂടാണെന്നറിയോ. അവിടെ ആകുമ്പോൾ ജനൽ ഗ്രില്ലിലേക്ക് ഇച്ചിരി കാറ്റൊക്കെ ഇങ്ങോട്ട് കയറും. അത് കാരണം ഞാൻ ഇവിടെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവർക്കും എങ്ങനെയുണ്ട് നോമ്പ്? ഭയങ്കര ചൂടാല്ലേ? ഞാനും ഈ പറഞ്ഞ പോലെ സുഖമില്ല. അപ്പോൾ പിന്നെ ചൂട് എന്തായാലും സഹിച്ചല്ലേ പറ്റൂ. ഈ എന്താ പറയുക, ചൂട് കുറേ ഒരു മഴ വരെ ഇല്ല. എവിടേക്കങ്ങോട്ടൊക്കെ മഴ പെയ്തു എന്ന് പറഞ്ഞു കേട്ടു. നമുക്ക് ഇങ്ങോട്ട് ഒരു മഴ വരെ പെയ്തില്ല. നല്ല ചൂടാണ്. ഇനി തേങ്ങ അര അരയ്ക്കാൻ കറിവേപ്പില നോക്കി വന്നതാണ്. കറിവേപ്പില ഇവിടെ കൊണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. എവിടെയാണ് നമ്മുടെ താഴത്തെ കുടിയിലൊക്കെ കറിവേപ്പില അവിടെ നിന്ന് പൊടിച്ചെടുത്തത്. താഴത്തെ കുടിയിൽ നിന്ന് കറിവേപ്പിലയൊക്കെ കരിഞ്ഞു പോയി. എന്നിട്ട് അതിൻ്റെ മോൾ വശത്ത് നിന്ന് ചൊടിച്ചെടുത്ത, കാരണം വെള്ളമൊന്നും ഒഴിച്ചില്ല. ഈ മക്കളെല്ലാം ഒരു ശ്രദ്ധയില്ലാണ്ട് എല്ലാം നശിപ്പിച്ച്. വെളുത്തുള്ളി അരക്കണം, കുറച്ച് വെളുത്തുള്ളി ഇട്ടാൽ മതി.
ഇന്ന് കോതമംഗലത്ത് പോയിക്കായിരുന്നു, കുടുംബശ്രീയുടെ ലോൺ അടയ്ക്കാൻ പോയിക്കുമായിരുന്നു. അപ്പോൾ വന്നിട്ട് തീരെ വയ്യായിരുന്നു. ടൂ വീലറിൽ പോകുമ്പോൾ ഭയങ്കര ചൂടല്ലേ, പറ്റില്ലാണ്ടായായിരുന്നു. ഇച്ചിരി കിടന്നു. കിടന്നിട്ട് പെണിച്ച് പതുക്കെ പതുക്കെ ചെയ്യാലോ, നേരത്തെ ചെയ്യണം. ഇല്ലെങ്കിൽ ആ സമയമാകുമ്പോൾ കിടന്ന് തല്ലി പിടിക്കണ്ടല്ലോ. എന്താണ് അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കില്ല. ഇന്നലെ പത്തിരിയും കോഴിക്കറിയും ഒരു നാരങ്ങ വെള്ളവും പിന്നെന്താ ചോറുണ്ടാക്കി. ചോറിന് ആ കറിയൊക്കെ തന്നെ കൂട്ടുക. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കി ആരും കഴിക്കൂല, വേണ്ടാനോ ആർക്കാ അങ്ങനെ ഒരുപാട്. പിന്നെ തണ്ണിമത്തൻ കട്ട് ചെയ്ത് വെച്ചു ഫ്രൂട്ട്സ് ഐറ്റംസായിട്ട്. അല്ലാണ്ട് ഇവിടെ ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കാറില്ല, പണ്ടും ഉണ്ടാക്കാറില്ല കേട്ടോ. നമുക്കിപ്പോൾ നോമ്പ് തുറക്കാൻ എന്തോരം സാധനം വേണം. അധികവും കുറച്ച് വെള്ളം കുടിച്ച് കഴിയുമ്പോൾ തന്നെ പിന്നെ ഓരോ ഐറ്റംസും വേണ്ട നമുക്ക്. വെള്ളം അങ്ങോട്ട് ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും വേണോ? ഇത് അടിച്ചുകൊണ്ട് വരട്ടെ. തേങ്ങാച്ചോറ് വയ്ക്കാനുള്ള തേങ്ങ അരച്ചെടുക്കുന്നതാണ്. തേങ്ങ അരച്ചെടുക്കുക. തേങ്ങ അരച്ചെടുത്തിട്ട് പാലൊഴിക്കുള്ളൂ. ചിലരൊക്കെ തേങ്ങ അരച്ചിടണതാണ്, ഞാൻ തേങ്ങാപ്പാൽ ഒഴിക്കുള്ളൂ. ഒരു ഗ്ലാസ് അരി വെച്ചാൽ മതി. തേങ്ങ അരച്ചൊന്നും ഇടണ്ടല്ലോ. ചിക്കനൊന്ന് മറിച്ചിട്ട് കട്ട്ല കിഴങ്ങ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ്. അപ്പോൾ ചില സമയത്ത് റിലയില്ല, എന്നാണ് ചെയ്യേണ്ടത് എന്നാണ് എടുക്കേണ്ടതെന്നൊന്നും ഒരു ഓർമ്മ കിട്ടില്ല. എന്തിനായിരിക്കും അങ്ങോട്ട് പോയത്? മൊത്തത്തിൽ ചില സമയത്ത് റിലേ കിട്ടും. കാര്യം ഇവിടെ മോളുണ്ട്, അവൾ സവാള അരിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അവളെയും കൊണ്ട് വീഡിയോ എടുപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ഒന്നാമത് സീ മൂടാണ് അവൾക്ക്. അപ്പോൾ അവൾ ചുമ്മാ കിടന്ന് ചിമിട്ടും. അപ്പോൾ അത് കാരണം പിന്നെ അതിനോട് പറഞ്ഞില്ല. എൻ്റെ പൊന്നോ, ഞാൻ അതിൻ്റെ കൊച്ചെടുക്കാൻ പറ്റില്ല, ഒന്ന് പിടിക്കണേന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാല് പിടിക്കേണ്ടിയൊക്കെ വരും.
അത് കാരണം പിന്നെ അതിനോടൊന്നും പറഞ്ഞില്ല. ഇങ്ങനെ തന്നെ എവിടെയെങ്കിലുമൊക്കെ വച്ചിട്ട് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കും. വെളുത്തുള്ളി ഒന്നും അറിഞ്ഞില്ല, ഒന്നൂടെ പോയി അടിച്ചോണ്ട്. തേങ്ങാച്ചോറും ചിക്കൻ കറിയും പപ്പടം കച്ചമ്പറ് അച്ചാറ് പിന്നെ ഒരു കട്ട്ലറ്റ് ഒരു തണ്ണിമത്തൻ. ഇന്നാണത്, ഇന്നത് മതി. അതും പറ്റൂല, മതിയായി മടിച്ച്. ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര മടിച്ച്. ഞാൻ തേങ്ങാച്ചോറ് വെക്കണ എങ്ങനെയാണെന്ന് വെച്ചാൽ തേങ്ങാപ്പാൽ ആദ്യം പിഴിഞ്ഞ് ഒഴിക്കും. അതിനകത്തേക്ക് ഒരു ഇത്തിരി കുരുമുളക് പൊടി ഇടും, ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടും. എൻ്റെ തേങ്ങാച്ചോറ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാണ്. ആ നാടൻ സ്റ്റൈലിൽ എൻ്റെ ഉമ്മച്ചിയൊക്കെ പണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ സവാള വഴറ്റ അങ്ങനെയൊന്നുമില്ല, കറുകപ്പട്ട ഗ്രാമ്പൊന്നും ഇടില്ല കേട്ടോ, ഉള്ളി കറിവേപ്പില മാത്രം. കിഴങ്ങിരുന്ന് അടിക്കണ ഒച്ചയാണ്. ഫാത്തിമ, ഫാത്തി, ഫാത്തി, കറിവേപ്പില തപ്പിപ്പോയതാ, കണ്ടില്ല. അവളെ വിളിച്ചു ചോദിക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് ബാങ്കിൽ പോയെന്ന് പറഞ്ഞില്ലേ, ഇന്ന് ബാങ്കിൽ പോയിട്ട് വന്നപ്പോൾ ഒരു ചാമ്പത്തൈ, പിന്നെ എന്തുവാ ഒരു സപ്പോട്ടയില്ലേ അതൊരെണ്ണം, പിന്നെ ഒരു ഫാഷൻ ഫ്രൂട്ട്, പിന്നെ ഏതാ ഈ മുള്ളം, ആറ് വാഴക്കന്ന് കുട്ടികളുള്ള സ്ഥലത്തൊക്കെ കുടി നിറച്ച് ഇങ്ങനെ ഏത്തവാഴ ഇട്ടേക്കുമായിരുന്നു. കുറച്ച് സ്ഥലമുള്ളൂ, പതിനൊന്നര സെൻറ്റ് സ്ഥലമുള്ളൂ. പക്ഷെ അത് നിറച്ച് ഇങ്ങനെ വാഴയൊക്കെ നട്ടേക്കുമായിരുന്നു. ഇന്നലെ വൈകുന്നേരമായപ്പോൾ, ഇന്നലെ ഞാൻ പോയായിരുന്നു ബാങ്കിൽ. അപ്പോൾ ഇന്നലെ മാനേജർ പുറത്ത് പോയിക്കുമായിരുന്നു. ഇന്ന് മാനേജർ ലീവാണ്. പിന്നെ കുടുംബശ്രീയുടെ ലോണൊക്കെ അടച്ചിട്ട് പോകുന്നു. അപ്പോൾ ഇന്നലെ വന്ന വഴിക്ക് ഞാനും മോനും കൂടെ പോയായിരുന്നു. അപ്പോൾ വന്ന വഴിക്ക് ഞാൻ ഏത്തവാഴക്കണ്ണ് വാങ്ങിച്ചു ആറെണ്ണം. അത് ആറെണ്ണം ആ സൈഡിൽ നട്ടു. ഇന്നിപ്പോൾ ആ ഫ്രൂട്ട്സിൻ്റെയൊക്കെ തൈ വാങ്ങിച്ചു തന്നിട്ടുണ്ട്, അത് നടന്നു.
റൈസ് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചിക്കൻ എന്തായാലും ഫ്രൈ ആയിട്ടുണ്ട്, അതും എടുക്കാം. കട്ട്ലറ്റ് റെഡിയായി. ഓരോന്നും ഉണ്ടാക്കുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ലായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ റെഡിയാക്കി കഴിഞ്ഞിട്ട് കാണാമെന്ന് കരുതിയത്. തേങ്ങാച്ചോറ് റെഡിയാക്കി. അങ്ങനത്തെ പാത്രത്തിലേക്ക് കേട്ടോ വെക്കണം. ഇനി പാത്രം കണ്ട് കുറ്റം. ചിക്കൻ കറി റെഡിയായി. ഇനി കച്ചമ്പറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പപ്പടം പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത്തിരി റെസ്റ്റ് എടുക്കട്ടെ. എല്ലാവരും എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണാൻ കാണണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഇങ്ങനെ വേറെ വേറെ വീഡിയോസായിട്ട് ഞാൻ വരും. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.